അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ അനുബന്ധ സംഘടനാ സംവിധാനങ്ങളുടെ ബഹുമാന്യരായ ഭാരവാഹികളെ, നേതാക്കളെ, ഈ സദസ്സിൽ സമയബന്ധിതമായി എത്തിച്ചേർന്ന് ഈ മഹാസമ്മേളനത്തിൻ്റെ വിളിക്കുത്തരം ചെയ്ത് ഇവിടെ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്ന ആദരണീയരായ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, എങ്ങും നിരാശ മാത്രം ഉണ്ടാകേണ്ടിയിരുന്ന ഒരു ഘട്ടം, വേദനയും സങ്കടവും കടിച്ചമർത്തി കടന്നുപോയ ഒരു കാലം, രണ്ടായിരത്തി പന്ത്രണ്ടിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ പ്രസ്ഥാനം കടിച്ചമർത്തിക്കൊണ്ടും അതിജീവിച്ചുകൊണ്ടും കടന്നുവരുന്ന ഒരു സന്ദർഭം ഒക്കെ ഓർത്തെടുക്കുന്നവർക്ക് ഈ മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവരനുഭവിക്കുന്ന അനുഭൂതിക്കും സന്തോഷങ്ങൾക്കും അതിർത്തികൾ ഉണ്ടാവു ഉണ്ടാവുകയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ദുരാരോപണങ്ങളുടെ മധ്യത്തിൽ നിലനിൽക്കുമ്പോഴും വിവേകവും വിനയവും കൈമുതലാക്കി ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ലെന്നും പ്രതീക്ഷയുടെ വഴിവെട്ടിത്തെളിക്കാവുന്ന ഒരു വെളിച്ചമുള്ള നിലപാടും ആദർശവും നെഞ്ചിൻ കൂട്ടിൽ നാം പ്രാമാണികമായി നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നുമുള്ള നേതൃത്വത്തിൻ്റെ മാർഗദർശനങ്ങളെ അക്ഷരം പ്രതി ഏറ്റെടുത്തതുകൊണ്ട് തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ യുവജന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി വനിതാ വിഭാഗങ്ങളുമൊക്കെ അവർ നിർവഹിച്ച ദൗത്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴും കാര്യങ്ങളെ വിലയിരുത്തുമ്പോഴുമൊക്കെ സംതൃപ്തിയും സന്തോഷവും മാത്രമാണ് അൽഹംദുലില്ലാ നമുക്ക് ഈ നിമിഷം വരെയും ഉള്ളത്. അങ്ങ് ഖൈബറിൻ്റെ കിടങ്ങ് കുഴി കുഴിക്കുമ്പോൾ, ഖന്തക്കിൻ്റെ കിടങ്ങ് കുഴിക്കുമ്പോൾ അവിടെ ആ പാറ പൊട്ടിക്കാൻ കഴിയാതെ ഈ പ്രവർത്തനം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് തോന്നുന്ന ഒരു സന്ദർഭത്തിലും നിരാശനാകാത്ത പ്രവാചകനെ ചരിത്രത്തിൽ നാം മനോഹരമായി കാണുന്നുണ്ട്. വയറ്റത്ത് കല്ലും വെച്ച് കെട്ടി തളർന്നവശരായ മനുഷ്യർ ശത്രു സൈന്യം ഇങ്ങെത്തും മുമ്പ് ഈ ദൗത്യം പൂർത്തിയാക്കണമെന്ന നിലക്ക് കിടങ്ങ് കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന പാറ പൊട്ടിക്കാൻ പ്രവാചകൻ അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധങ്ങൾ കയ്യിലെടുത്ത് ആദ്യത്തെ അടിയടിച്ചിട്ട് ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാത്ത ശത്രുവിന്റെ സംഹാരത്തെ ഏറ്റവും ശക്തമായി ഭയപ്പെടുന്ന ആ ജനതയോട് ഒരു നിരാശയുടെ വാക്കുപോലും പറയാതെ പ്രതീക്ഷയുടെ വരികളാണ് പറഞ്ഞത്. അങ്ങ് കിസ്രയുടെ സിംഹാസനങ്ങളും അധികാരങ്ങളും നാം കൈയടക്കുന്നത് ഇപ്പോൾ ഇവിടെ ചിതറിത്തെറിച്ച ഈ അഗ്നിസ്ഫുലിംഗങ്ങളിൽ, ഈ തീനാളങ്ങളിൽ ഞാൻ കണ്ടു. വീണ്ടും അടിച്ച് പ്രവാചകൻ പറഞ്ഞു, വീണ്ടും കല്ലിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ തീനാളങ്ങളിൽ അങ്ങ് യമനിന്റെ വെള്ളക്കൊട്ടാരങ്ങളുടെ അധികാരങ്ങൾ നമ്മുടെ അടുത്തെത്തുന്നത് ഞാൻ കാണുന്നു. അങ്ങനെ ആ ഘട്ടങ്ങളിൽ, ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രതീക്ഷ കൊടുത്ത് പ്രവാചകൻ ഒരു ജനതയെ നയിച്ചതുപോലെ, ജീവിപ്പിച്ചതുപോലെ നിലനിന്നിരുന്ന സ്ഥാപനങ്ങളിൽ നിന്നും സംവിധാനങ്ങളിൽ നിന്നും ഒക്കെ, ഈവൻ വീടുകളിൽ നിന്ന് പോലും വഴിയിറക്കപ്പെട്ടവർ അഭിമാനപൂർവം പിന്നിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറയുന്ന ഉജ്ജ്വലമായ അൽഹംദുലില്ലയുടെ സാക്ഷ്യപത്രമാണ് യഥാർത്ഥത്തിൽ ഈ ജാമിഅ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ എന്ന സ്ഥാപനം. നോക്കൂ നിങ്ങൾ, ഇത് വനിതകൾക്ക് വേണ്ടി മാത്രം ക്രമീകരിക്കപ്പെട്ട, പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രം ക്രമീകരിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ്. വൈകുന്നേരമായാൽ അവർക്ക് കളിക്കാനുള്ള കളിമുറ്റം ഇതിനുള്ളിലുണ്ട്. അവർക്ക് സ്വതന്ത്രമായി അവർ മാത്രമുള്ളൊരു സ്പേസിൽ ഇസ്ലാമിക നിയമങ്ങളും തത്വങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് ഒരു അധുനാധുനിക ക്യാമ്പസിന്റെ എല്ലാ സ്വീകരിക്കാവുന്ന നന്മകളെയും സ്വീകരിച്ചുകൊണ്ട് പുറംതിരിഞ്ഞു നിൽക്കേണ്ട, നോ പറയേണ്ടതിനോട് മുഴുവൻ നോ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അഭിമാന അഭിമാനപൂർവ്വം ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോഴും ഇനിയും ഒരുപാട് ആണ്ടുകൾ നിലനിൽക്കേണ്ട നിലനിൽപ്പിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടും ചിന്തിച്ചുകൊണ്ടുമാണ് ഈ വഴിയിൽ തീർച്ചയായും നമ്മൾ സഞ്ചരിക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽക്കുള്ളൊരു ഘട്ടത്തെ വിലയിരുത്തുമ്പോൾ ഇവിടെ ഒരുപാട് ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റിയിട്ടുണ്ട്. യൂട്യൂബും അതുപോലെ തന്നെ ഫേസ്ബുക്കുമൊക്കെ അവർ ഷോർട്സിനെയും റീൽസിനെയും കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് ഈ വഴിയിൽ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ വഴിവിളക്കെടുത്തു, ഇന്ന് നിങ്ങൾ നമ്മുടെ നേർവഴി എടുത്തു നോക്കിയാൽ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ദിവസം പൂർത്തിയായി. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ഒരു ദിവസം പോലും അത് മുടങ്ങിയിട്ടില്ല. അതിൽ ഓരോ എപ്പിസോഡുകളിലും കൈതൊട്ടവർ മുതൽക്ക് അതിൽ വ്യത്യസ്തമായ രീതിയിൽ ഇടപെട്ടവർ വരെയുണ്ട്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിവസങ്ങൾക്കിടയിൽ എൻ്റെ റോൾ എന്തായിരുന്നു, എനിക്കെന്ത് ചെയ്യാൻ പറ്റി എന്നത് തീർച്ചയായും ചിന്തിക്കേണ്ട ഒരു മേഖലയാണ്. വഴിവിളക്ക് എന്ന ഒറ്റ ടെക്സ്റ്റ് നമ്മളായിരുന്നു അത് ഒരുപക്ഷെ മലയാളത്തിൽ മനോഹരമായി ആദ്യമായിട്ട് പ്രസന്റ് ചെയ്തത്. രണ്ടായിരത്തി നാൽപ്പത്തിയാറ് ദിവസമായി ഇന്നത്തേക്ക് പതിനൊന്ന് ലാംഗ്വേജുകളിൽ, പതിനൊന്ന് ഭാഷകളിൽ അത് സമൂഹം വായിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യവും കടന്ന് ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ മനുഷ്യർ അത് വായിച്ചുകൊണ്ടിരിക്കുന്നു. ഖുർആനിൽ ഒരു ആയത്ത് എല്ലാ ദിവസവും പ്രഭാതത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് ദിവസമായി അത് സമൂഹം അത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ഖുർആനിന്റെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നു, സമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മിനിറ്റുള്ള ഒരു പ്രഭാഷണം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദിവസങ്ങൾക്ക് മുൻപ് ആരംഭിച്ച പീസ് റേഡിയോ എന്ന ബ്രോഡ്കാസ്റ്റിംഗ് അത് ഇന്നും ഇപ്പോഴും ഡിവൈസുകൾ കണക്ട് ചെയ്യുന്നവർക്ക് രണ്ട് സ്ട്രീമിങ്ങുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയ ഭാഷയിലെ മറ്റൊരു സ്ട്രീമിങ്ങിനെ കുറിച്ച്, രാജ്യത്തെ വിവിധ ഭാഷകളിലെ മറ്റൊരു സ്ട്രീമിങ്ങിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ സദസ്സിനെ, പ്രിയപ്പെട്ടവരെ, ഈ കാര്യം ഓർക്കുന്നത്, ഇവിടെ ഇരുന്ന് ഈ ജാമ്യയുടെ വനിതാ ക്യാമ്പസിൽ ഇരുന്ന് ഇതിന്റെയും രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ആ കുന്നിൻ പുറത്ത് ഒരാളും എത്തിപ്പെട്ടിട്ടില്ലായിരുന്ന അങ്ങ് അവിടെ ആ മലയടിവാരത്തിൽ വാദി ഹിക്മയിൽ നമ്മൾ ആരംഭിച്ച ഈ ദൗത്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലെ നിഷ്കളങ്കമായ ചിന്തയുടെയും പ്രാമാണികമായ സമീപനത്തിന്റെയും നമ്മുടെ ശക്തമായ പ്രാർത്ഥനയുടെയും ഒക്കെ പ്രതിഫലനമാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. ഒന്നാമത്തത്, പ്രിയപ്പെട്ടവരെ, ഇത് നിലനിൽക്കാനും ഇത് തുടരാനുമുള്ള എന്തെല്ലാം പ്രാർത്ഥനകൾ നമുക്കുണ്ട്. പണ്ഡിതന്മാര് പറഞ്ഞു, ഇബ്രാഹിം നഖഈ റഹിമഹുല്ലാ കുറിച്ചുള്ളൊരു വാചകത്തിൽ നമുക്ക് കാണാൻ കഴിയും, അദ്ദേഹം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ പോലും അതിൽ പോലും അദ്ദേഹം പുണ്യത്തിന്റെ സാധ്യതയെ തിരഞ്ഞിരുന്നു എന്നാണ്. ഈ നമ്മൾ നമ്മളായി ആരംഭിച്ച, നമുക്ക് വേണ്ടി ആരംഭിച്ച ഈ ദൗത്യങ്ങളൊക്കെ നമ്മൾ എത്രത്തോളം നമ്മുടെ പ്രാർത്ഥനയിൽ വരുന്നു, ഇത് വിപുലീകരിക്കുന്നിടത്തും ഇത് സമൂഹത്തിലേക്ക് എത്തിക്കുന്നിടത്തും ഇനിയും ഇതുപോലത്തെ ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ കർമ്മസജ്ജമാകുന്നിടത്തും നമ്മൾ എത്രത്തോളം സജ്ജമായുണ്ട് എന്നത് ഓരോരുത്തരും വളരെ വളരെ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ടതാണ്. ഹിക്കമിമാരെ കുറിച്ച് നാടിന്റെ നാനാദിക്കുകളിൽ നിന്ന് സന്തോഷകരമായ വാർത്തയാണ് കാണുന്നത്. ഇന്നലെ രാത്രിയുടെ വന്നപ്പോ നമ്മുടെ ഇവിടുത്തെ ഒരു ഹിക്കമിയെ കണ്ടു. അദ്ദേഹം മാഞ്ചസ്റ്ററിലെ അദ്ദേഹത്തിന്റെ മാസ്റ്റേഴ്സ് ചെയ്ത് ജാമ്യയിൽ കഴിഞ്ഞ് പിന്നെ മാഞ്ചസ്റ്ററിൽ അദ്ദേഹത്തിന്റെ മാസ്റ്റേഴ്സ് ചെയ്ത ഒരു കുട്ടിയാണ്. ഏ, അദ്ദേഹത്തോട് പരിചയപ്പെട്ടു. അങ്ങനെ പരിചയപ്പെടുന്ന ഓരോരുത്തരും ഈ സമൂഹത്തിന്റെ വിവിധ ദിക്കുകളിൽ ഇവിടുന്ന് കഴിഞ്ഞ കുട്ടികൾ വിശദമായ അതിന്റെ വിവരണങ്ങൾ ഇവിടെ ഉണ്ടാകും. സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ ഈ ഒരു ഘട്ടത്തിൽ അത് കേൾക്കുന്നവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യാണ്. ഇവിടുന്ന് കഴിഞ്ഞു പോയ കുട്ടികൾ അവര് കൗൺസിലിംഗ് രംഗത്ത് വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. ഇവിടെ പി എൻ ഉസ്താദ് പറഞ്ഞതുപോലെ മതത്തെ ആഴത്തിൽ നെഞ്ചേറ്റുകയും അതിന്റെ നിർവഹണം ഏറ്റവും പക്വമായി ഏറ്റവും മനോഹരമായി കാലത്തിന്റെ ഭാഷയും കാലത്തിന്റെ ഭാഷ പുതുക്കുന്നതിനനുസരിച്ച് അതിന്റെ വൃത്തിയെ ഉൾക്കൊണ്ടുകൊണ്ട് മനോഹരമായി വിവിധ ഭാഷകളിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു ജനവിഭാഗത്തെ സൃഷ്ടിക്കാൻ കഴിയുന്നു.
അവരിലൂടെ ഒരു ജനത വളരുന്നു. നവോത്ഥാനത്തിന്റെ പുതിയൊരു തലത്തിലൂടെ ജനതയെ മുന്നോട്ട് നയിക്കാൻ പറ്റുന്നു. ഹിക്കമിമാർക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ക്യാമ്പസുകളിൽ നിന്നിറങ്ങുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അതിന് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് കാലം കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിസ്ഡം യൂത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.